നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തുകയാണ്. ചില കളികൾ കാണാനും ചിലത് പഠിപ്പിക്കാനും. ജനുവരി മൂന്നിനാണ് നരേന്ദ്രമോദി കേരളത്തിൽ എത്തുന്നത്. എന്തായാലും മോദി എത്തുന്നതോടെ ചില നിർണായക തീരുമാനങ്ങൾ കേരള ബി ജെ പിയിൽ ഉണ്ടാകും എന്നത് ഉറപ്പാണ്. കേരളത്തിൽ ബി ജെ പിയുടെ രാഷ്ട്രീയ കാലാവസ്ഥ ഏറെ കലുഷിതമാണെന്ന് തന്നെ പറയേണ്ടി വരും. സുരേഷ് ഗോപിയെ പൂട്ടാൻ പുതിയ പദ്ധതികളുമായി ഇറങ്ങിയിരിക്കുകയാണ് പിണറായി വിജയൻ. തൃശൂരിൽ സുരേഷ് ഗോപി മത്സരിക്കാതെ ഇരിക്കാനാണ് ഈ പെടാപ്പാട് മുഴുവൻ നടത്തുന്നത്. കരുവന്നൂർ മൂലം പലവിധ പ്രശ്നം പിണറായിക്ക് തൃശൂരിൽ എന്നത് തന്നെ കാരണം. സുരേന്ദ്രനാണെങ്കിൽ സുരേഷ് ഗോപിയും ശോഭാ സുരേന്ദ്രനും തെളിഞ്ഞു വരാതിരിക്കാൻ നല്ല കണക്കറ്റ് പരിശ്രമിക്കുന്നുമുണ്ട്. ഉപാധ്യക്ഷന്മാരാണെങ്കിൽ രണ്ട് സിനിമാക്കാരായി മാറിക്കഴിഞ്ഞു. അധ്യക്ഷ സ്ഥാനത്തേക്കാണ് ശോഭാ സുരേന്ദ്രന്റെ വരവ്. അത് കാത്തു കാത്തിരിക്കുന്ന അണികൾ. ഇക്കുറിയെങ്കിലും കേരളത്തിൽ വേരോട്ടമുണ്ടാക്കാനുള്ള ബി ജെ പി അണികളുടെ നെട്ടോട്ടം, കേന്ദ്ര സർക്കാരിന്റെ കൃത്യമായ അജണ്ട, അത് നടപ്പാക്കൽ, അങ്ങനെ നീളുകയാണ് കാര്യങ്ങൾ. എന്തായാലും ജനുവരി മൂന്നിനാണ് പ്രധാനമന്ത്രി മോദി എത്തുന്നത്. മൂന്ന് മണിക്ക് തൃശൂർ തേക്കിൻകാട് മൈതാനത്ത് രണ്ടു ലക്ഷം വനിതകൾ പങ്കെടുക്കുന്ന സ്ത്രീ ശക്തി മോദിക്കൊപ്പം എന്ന പേരിൽ നടക്കുന്ന മഹിളാ സമ്മേളനത്തെ അദ്ദേഹം അഭിസംബോധന ചെയ്യും. ഇതാണ് പ്രധാന അജണ്ട എന്നാണ് B J P R S S വൃത്തങ്ങൾ അറിയിച്ചിരിക്കുന്നത്. വിവിധ വിഭാഗങ്ങളിലുള്ള സ്ത്രീകൾ പരിപാടിയിൽ പങ്കെടുക്കും. പാർലമെന്റിൽ വനിതാ സംവരണ ബിൽ പാസാക്കിയ പ്രധാനമന്ത്രിയെ ചടങ്ങിൽ ബി ജെ പി കേരള ഘടകം അഭിനന്ദിക്കും. നേരത്തെ ജനുവരി രണ്ടിന് നിശ്ചയിച്ചിരുന്ന പരിപാടി പ്രധാനമന്ത്രിയുടെ സൗകര്യാർത്ഥം മൂന്നിലേക്ക് മാറ്റുകയായിരുന്നു. എന്നാൽ ഇതിലൂടെ വീണ്ടും ഒരു തന്ത്രം കൂടി പണിയുകയാണ് സംസ്ഥാന അധ്യക്ഷൻ സുരേന്ദ്രൻ. കാരണം മോദിജിയുടെ പരിപാടിക്ക് രണ്ടു ലക്ഷം പേരാണ് പങ്കെടുക്കുമെന്ന് കണക്ക് കൂട്ടുന്നത്. അത് സംസ്ഥാന അധ്യക്ഷന്റെ ചുമതലയിലുള്ള കാര്യവുമാണ്. ഇപ്പോഴത്തെ നിലയിൽ ചിത്രത്തിൽ പോലുമില്ലാത്ത വ്യക്തിയാണ് കെ സുരേന്ദ്രൻ. സുരേന്ദ്രന്റെ സ്ഥാനം ഈ മാർച്ചോടെ ഏതാണ്ട് അവസാനിക്കും. ആ കാര്യത്തിലും മിക്കവാറും ജനുവരിയിൽ മോദി എത്തുന്നതോടെ ഒരു തീരുമാനം ഉണ്ടായേക്കും. നടപ്പാകാൻ മാർച്ച് വരെ കാത്തിരിക്കേണ്ടി വരുമെന്ന് മാത്രമേയുള്ളൂ. ഇനി സുരേന്ദ്രന്റെ കാര്യം ദൈവം തമ്പുരാൻ വിചാരിച്ചാലും കൂട്ടിയാൽ കൂടില്ല. അമിത്ഷായും നരേന്ദ്രമോദിയും ചേർന്നെടുത്ത തീരുമാനത്തിൽ മാറ്റമുണ്ടാക്കാൻ വി മുരളീധരൻ വിചാരിച്ചാലും ഇനി സാധിക്കുകയുമില്ല. അതുകൊണ്ട് തന്റെ സ്ഥാനം പോകാതെ നോക്കേണ്ടത് സുരേന്ദ്രന്റെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് ഈ സമ്മേളനത്തിന് ആളെ പരമാവധി എത്തിക്കുക എന്ന ടാസ്ക് ഏറ്റെടുത്തിരിക്കുകയാണ് സുരേന്ദ്രൻ. അതിനായി വീണത് വീണ്ടും പിണറായിയുടെ കാൽക്കൽ തന്നെ. പിണറായി ആപത് ബാന്ധവൻ കൂടിയാണല്ലോ. സുരേന്ദ്രനെ പോലെയുള്ള സ്വന്തം പാർട്ടിയെ വഞ്ചിക്കുന്നവരുടെ എന്ന് പറയേണ്ടി വരും. അമിത്ഷാ തൃശൂരിൽ വന്നപ്പോഴും വൻ ജനസഞ്ചയമാണ് ഉണ്ടായിരുന്നത്.
അത് കഴിഞ്ഞുള്ള തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടാൽ പോലും ആ പരിപാടിക്ക് ആളെത്തിയിരുന്നു. ആ പരാജയവും സുരേന്ദ്രൻ അടക്കമുള്ള പാർട്ടി വഞ്ചകർ നടത്തിയ വോട്ടുമറിക്കലിന്റെ ഭാഗമായിട്ടായിരുന്നു. ഇക്കുറിയും സുരേന്ദ്രൻ പ്രതീക്ഷിക്കുന്നതും ഇതൊക്കെ തന്നെയാണ്. ഇത്തരത്തിലൊരു കൈകൊടുക്കലിലൂടെ പാർട്ടിയുടെ ഭാഗമായി നിൽക്കേണ്ടി വരുന്നവരെ പിണറായിയുടെ ഒത്താശയോടെ സമ്മേളനത്തിലെത്തിക്കുക, രണ്ട് ലക്ഷത്തിലേറെ പേര് അവിടെ പങ്കെടുത്തു എന്ന് വരുത്തി തീർക്കുക, അത് തന്റെ നേതൃപാടവമാണെന്ന് വരുത്തി തീർക്കുക. പിണറായി വിജയന്റെ നവകേരള സദസ്സിന് ആളെ കൂട്ടിയത് മുഴുവൻ കുടുംബശ്രീയിലുള്ളവരെയും തൊഴിലുറപ്പ് തൊഴിലാളികളെയും അതുപോലെ തന്നെ പാർട്ടിയുടെ ആജ്ഞ ശിരസാ വഹിക്കാൻ നിയോഗിക്കപ്പെട്ട പാവങ്ങളെ വേദിയിലെത്തിച്ചായിരുന്നു. എന്നിട്ടും പലയിടങ്ങളിലും ആളില്ലാത്ത അവസ്ഥ വന്നു എന്നതും കേരളം കണ്ടതാണ്. അതേ രീതിയിൽ തന്നെ അവരെ എത്തിച്ച ആളെണ്ണം കൂട്ടാനാണ് പിണറായിയോട് അഭ്യർത്ഥിച്ചിരിക്കുന്ന സഹായം. അതിന് പകരമായി വിജയസാധ്യത കണക്ക് കൂട്ടുന്ന ആറിടങ്ങളിൽ പരാജയം ഉറപ്പാക്കി വോട്ട് മറിക്കലാണ് സുരേന്ദ്രന് പിണറായി നൽകിയിരിക്കുന്ന ടാസ്ക്. സുരേന്ദ്രൻ ഇതുവരെയും ചെയ്തു വന്ന കാര്യങ്ങളിൽ ഒന്ന്. എന്തുതന്നെയായാലും സുരേന്ദ്രന് തന്റെ കസേര ഉറപ്പാക്കേണ്ടത് ആവശ്യമാണ്. സ്ത്രീ ശക്തി മോദിക്കൊപ്പം എന്ന ക്യാപ്ഷൻ പോലെ തന്നെ കേരളത്തിലെ ബി ജെ പിയുടെ ചുമതലക്കാരി ഒരു വനിതയാകുന്നതിൽ തെറ്റില്ല എന്ന നിലയിലേക്ക് അമിത്ഷായും മോദിയും ചേർന്നെടുത്ത തീരുമാനമുണ്ട്. ഈ തീരുമാനത്തിന് പിന്നിൽ സുരേഷ് ഗോപിക്കും പങ്കുണ്ട്. പിണറായിയുടെ ആസനം താങ്ങി വിടുപണി ചെയ്യുന്ന കെ സുരേന്ദ്രനെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്താൻ തന്നെയാണ് തീരുമാനം ആയിരിക്കുന്നത് എന്നറിയാനാണ് സാധിക്കുന്നത്. ശോഭാ സുരേന്ദ്രനെ വയനാട്ടിൽ തിരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും അത് വേണ്ട എന്നതാണ് കേന്ദ്ര നേതൃത്വത്തിന്റെ തീരുമാനം. ആ തീരുമാനം ഇവിടെ പാട്ടാക്കിയതിനു പിന്നിൽ വി മുരളീധരനും കെ സുരേന്ദ്രനും തന്നെയുമാണ്. വയനാട്ടിൽ നിർത്തി തോൽപ്പിച്ചാൽ പിന്നെ എന്നേക്കുമായി പാർട്ടിയിൽ നിന്ന് ഭ്രഷ്ടയാക്കാം എന്നതായിരുന്നു ഈ സഖ്യം കരുതിയത്. പക്ഷേ അതൊന്നുമല്ല അങ്ങനെ ഉണ്ടായാൽ സംഭവിക്കുക, മറ്റൊന്നാണ്. അത് പിന്നീട് പറയാം. എന്നാൽ ഏറെ വളരെ കാലമായി സുരേന്ദ്രനെ കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുന്ന കേന്ദ്ര നേതൃത്വം സുരേന്ദ്രന്റെ ചീട്ട് കീറാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അത് തന്നെയാണ് ഇപ്പോൾ നടപ്പിലാക്കാൻ പോകുന്നതും. സുരേന്ദ്രന് പിണറായിക്ക് വേണ്ടി വിടുപണി ചെയ്യുന്നതും പാർട്ടി കേരളത്തിൽ വേരോട്ടമുണ്ടാക്കാൻ കിട്ടിയ അവസരമൊക്കെയും പിണറായിക്ക് വേണ്ടി വിറ്റുകൊടുക്കുകയാണ് ചെയ്തത്. കൊടകര കുഴൽപ്പണക്കേസും സുരേന്ദ്രന് വിനയാകും. അതുകൊണ്ട് തന്നെ ഇലക്ഷന് മുമ്പ് തന്നെ അധ്യക്ഷ സ്ഥാനം സുരേന്ദ്രനിൽ നിന്ന് ശോഭാ സുരേന്ദ്രന് കൈമാറാനാണ് സാധ്യത. ഇതിലൂടെ പിണറായിയുടെ പദ്ധതികൾ കേരളത്തിൽ പൊളിച്ചു തുടങ്ങുകയാണ് കേന്ദ്രത്തിന്റെ ലക്ഷ്യം. ഇത് ഇല്ലാതെയാക്കാനാണ് നിലവിൽ ഇപ്പോൾ സുരേന്ദ്രൻ പിണറായിയുടെ കാൽക്കൽ വീണ് ആളെണ്ണം എത്തിക്കാൻ അദ്ദേഹത്തിന്റെ പിണറായിയുടെ ആളുകളെ കൂട്ടത്തിൽ കൂട്ടാൻ തുടങ്ങുന്നതും. എന്തായാലും ഇതിന്റെ അവസാനം എന്തായിരിക്കുമെന്ന് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. നന്ദി.